നമ്മുടെ കേരളക്കരയിൽ ഇപ്പോഴും പല ആളുകളും ശ്രദ്ധിച്ചിട്ടില്ലാത്തതും എന്നാൽ മുസ്ലിം ലോകത്ത്, മുസ്ലിം നാടുകളിൽ പല പ്രദേശങ്ങളിലും അവർ ശ്രദ്ധിച്ചിട്ടുള്ളതുമായ ഒരു കാര്യമാണ് നമസ്കാരം പൊതു മൈതാനത്ത് വെച്ചാക്കലാണ് ഉത്തമം എന്നുള്ള കാര്യം. പള്ളിയിൽ വെച്ച് പെരുന്നാൾ നമസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമം ഈദ്ഗാഹുകളിൽ വെച്ച്, പൊതു സ്ഥലങ്ങളിൽ, മൈതാനങ്ങളിൽ വെച്ച് നമസ്കാരവും ഖുതുബയും നിർവഹിക്കലാണ് ഉത്തമം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് പള്ളിയിൽ സ്ഥലമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പള്ളി ഇടുങ്ങിയത് കൊണ്ടോ ആണെന്ന് നമ്മൾ വിചാരിക്കരുത്. ഏറ്റവും പുണ്യമുള്ള പള്ളിയായിരുന്നിട്ട് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ വിഷയത്തിലുള്ള ചര്യ മുസല്ലയിലേക്ക്, അതെങ്കിൽ അതിനുവേണ്ടി പ്രത്യേകം ഒരുക്കിയിട്ടുള്ള മൈതാനത്തേക്ക് പുറപ്പെടലായിരുന്നുവെന്ന് സഹീഹായ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രവാചകൻ ജീവിതത്തിൽ നമസ്കരിച്ചിട്ടുള്ള എല്ലാ പെരുന്നാൾ നമസ്കാരങ്ങളും പൊതുസ്ഥലത്ത് വെച്ചായിരുന്നു, മുസല്ലയിൽ വെച്ചായിരുന്നു, മൈതാനത്ത് വെച്ചായിരുന്നുവെന്ന് സഹീഹായ ഹദീസുകളിൽ കാണുന്നു. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് മഴ കാരണമായി അവിടുത്തെ മദീനത്തെ പള്ളിയിൽ വെച്ച് പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചത് എന്ന് ഒരു റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് പോലും ഹദീസ് നിരൂപക പണ്ഡിതന്മാർ, ഹദീസിന് നിരൂപണം നടത്തുന്നതിൽ അവഗാഹം നേടിയിട്ടുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, ആ ജീവിതത്തിൽ ഒരിക്കൽ മദീനത്തെ പള്ളിയിൽ വെച്ച് പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആ ഹദീസ് തന്നെയും സഹീഹല്ല, അത്രമാത്രം പ്രബലമല്ല, അതും പരമ്പര ദുർബലമായ നിലക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ് എന്നതാണ്. അപ്പൊ പ്രവാചകന്റെ ഈ വിഷയത്തിൽ സഹീഹായി പ്രവാചകനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് ബുഖാരിയിൽ കാണാം, മുസ്ലിമിൽ കാണാം, തിർമിദിയിലും അബൂദാവൂദിലും മറ്റ് സുനനുകളിലും സഹീഹായ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മറ്റ് ഗ്രന്ഥങ്ങളിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബി പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു യൗമൽ ഫിത്രി വൽ അദ്ഹാ ഇലൽ മുസല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയായിരുന്നു അവിടുന്ന് ഈദുൽ ഫിത്തറിനും ഈദുൽ അദ്ഹക്കും മുസല്ലയിലേക്കായിരുന്നു പുറപ്പെട്ടിരുന്നത്. എന്നിട്ട് അവിടെ പോയിട്ട് ആദ്യമായി അദ്ദേഹം നമസ്കാരം നടത്തും. പിന്നീട് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജനങ്ങൾ ആ സഫിൽ തന്നെ ഇരിക്കുന്ന ആ സന്ദർഭത്തിൽ അവർക്ക് വേണ്ട ഉപദേശങ്ങളും വസിയ്യത്തുകളും കൽപ്പനകളും നിർദ്ദേശങ്ങളുമൊക്കെ നടത്താറുണ്ടായിരുന്നു. ഈ ഹദീസ് ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, മറ്റ് സുനനുകളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ രണ്ടാമത്തെ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ആണ്.
അദ്ദേഹം പറയുന്നു, കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഗ്ദു ഇലൽ മുസല്ലാ ഫി യൗമിൽ ഈദി. നബി തിരുമേനി മുസല്ലയിലേക്ക് നേരത്തെ പോകും പെരുന്നാൾ ദിനം. വൽ അനസതു തുഹ്മലു ബൈന യദൈഹി, നബിയോടൊപ്പം ഒരു വടിയുണ്ടാകും. എന്തിനാണ് ഈ വടി കൊണ്ടുപോകുന്നത്? ഫഇദാ ബലഗൽ മുസല്ല നുസിബത്ത് ബൈന യദൈഹി, മുസല്ലയിൽ എത്തിക്കഴിഞ്ഞാൽ റസൂലുള്ള നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നബിയുടെ മുമ്പിൽ ഈ വടി ഇങ്ങനെ നാട്ടിവെക്കും. ഫയുസല്ലി ഇലൈഹ, അതിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് റസൂലുള്ള നിസ്കരിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുന്നവന്റെ മുമ്പിൽ ഒരു മറ ആവശ്യമാണല്ലോ. പള്ളിയിലാണെങ്കിൽ തൂണ് അല്ലെങ്കിൽ ചുമര്, ഒന്നും കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം മുമ്പിൽ വെക്കണം എന്നാണ്. നേരെ ഇങ്ങനെ തുറന്നൊരു സ്ഥലത്ത് പോയിട്ട് പള്ളിയിൽ പോയിട്ട്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ അതിന്റെ നിയമം വിശദീകരിച്ചിട്ടുണ്ട്. നേരെ ഇങ്ങനെ പോയിട്ട് ഒഴിഞ്ഞ പള്ളിയിൽ ഇങ്ങനെ ഒരു മറയും മുമ്പിലില്ലാതെ ഒരൊറ്റ സ്ഥലത്ത് പോയി നിൽക്കലല്ല നല്ലത്. ഒന്നുകിൽ തൂണ്, അല്ലെങ്കിൽ ഒരു ചുമര്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മറ മുമ്പിലുണ്ടായിരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിയാക്കി കാണിച്ചിരുന്നതാണ്. അപ്പോ ഇങ്ങനെ ഈ മൈതാനത്തെത്തുമ്പോ അവിടെ തൂണും ചുമരൊന്നുമില്ലല്ലോ, നിരന്ന മരുഭൂമിയാണ്. അപ്പൊ ഫയുസല്ലി ഇലൈഹ, ഈ വടി ഇങ്ങനെ മുമ്പിൽ മണലിങ്ങനെ കുത്തിവെക്കും. എന്നിട്ട് അതിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് റസൂലുള്ള നിസ്കരിച്ചിരുന്നത്. വദാലിക, അത് അന്നൽ മുസല്ല കാന ഫളാഅൻ, പ്രവാചകന്റെ കാലത്തുണ്ടായിരുന്ന മുസല്ല ഫളാഅൻ, വെറും തുറന്ന സ്ഥലമായിരുന്നു. ലൈസ ഫീഹി ശൈഉൻ യസ്തതിറു ബിഹി, തന്റെ മുമ്പിൽ ഒരു മറയായിട്ട് സ്വീകരിക്കാവുന്ന തൂണോ മതിലോ ചുമരോ ഒന്നുമില്ലാത്ത ഒരു പരന്ന ഒരു മരുഭൂമിയിലാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെയും കൂട്ടിക്കൊണ്ട് പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചത്. ഈ ഹദീസും ബുഖാരിയും മുസ്ലിമും നിവേദനം ചെയ്തിട്ടുള്ള ഹദീസാണ്. ഈ രണ്ട് ഹദീസുകൾക്ക് പുറമെ ഈ വിഷയത്തിൽ ധാരാളക്കണക്കിന് ഹദീസുകൾ നമുക്ക് ഉദ്ധരിക്കാനുണ്ട്. എല്ലാത്തിലും വിഷയം ചെറിയ പെരുന്നാളായാലും വലിയ പെരുന്നാളായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെയും കൂട്ടി നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി പുറപ്പെട്ടിരുന്നത് മുസല്ലയിലേക്കായിരുന്നു, അവിടുത്തെ പള്ളിയിൽ വെച്ചായിരുന്നില്ല എന്നാണ്. ഷാഫി മദ്ഹബിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് രണ്ടഭിപ്രായങ്ങളുണ്ട്. ഷാഫി മദ്ഹബ് അനുസരിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ അധികവും ഷാഫികളാണല്ലോ, അവരാണ് മൈതാനത്ത് പോകാൻ കൂട്ടാക്കാത്ത വിഭാഗക്കാർ. എന്നാൽ ഷാഫി മദ്ഹബിൽ തന്നെയും ഈ വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഒന്നാമതായി ഞാൻ നിങ്ങളെ കേൾപ്പിച്ച ഹദീസിന്റെ ശറഹിൽ അദ്ദേഹം പറയുന്നു, ഹാദാ ദലീലുൻ, ഈ ഹദീസ് തെളിവാണ്, ലിമൻ ഖാല ബിസ്തിഹ്ബാബിൽ ഖുറൂജി ലിസലാത്തിൽ ഈദ് ഇലൽ മുസല്ല, ഈദ് നമസ്കാരം നിർവഹിക്കാൻ മുസല്ലയിലേക്ക് പുറപ്പെടലാണ് പുണ്യകരം എന്നതിന് ഈ ഹദീസ് തെളിവാണ്. വഅന്നഹു അഫ്ളലു മിൻ ഫിഅലി ഫിൽ മസ്ജിദി, പള്ളിയിൽ വെച്ച് നമസ്കരിക്കാ നമസ്കാരം അനുഷ്ഠിക്കുന്നതിനേക്കാൾ അഫ്ളല്, ഏറ്റവും ശ്രേഷ്ഠം മൈതാനത്ത് വെച്ച് നിർവഹിക്കലാണ് എന്നതിനും ഈ ഹദീസ് തെളിവാണ്. വഅലാ ഹാദാ, ഈ ഹദീസിൽ പറഞ്ഞ വിഷയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അമിലന്നാസ് ഫീ മുഅ്ളമിൽ അംസാർ, മിക്ക പട്ടണങ്ങളിലെയും മിക്ക രാജ്യങ്ങളിലെയും ജനങ്ങൾ നമസ്കാരം നിർവഹിച്ചിരുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിൽ മൈതാനത്ത് വെച്ചായിരുന്നു. എന്നാൽ അമ്മാ അഹ്ലു മക്ക, മക്കക്കാരായ ആളുകൾ ഫലാ യുസല്ലൂനഹാ ഇല്ലാ ഫിൽ മസ്ജിദി മിനസ് സമനിൽ അവ്വൽ, ആദ്യകാലം മുതലേ പള്ളിയിൽ വെച്ചാണ് അവരത് നിർവഹിക്കാറുണ്ടായിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വലിയ അസ്ഹാബിനാ വജ്ഹാനി, നമ്മുടെ അനുയായികൾക്ക് ഈ വിഷയത്തിൽ രണ്ട് വീക്ഷണങ്ങളുണ്ട്. ആരാ പറയുന്നത്? ശാഫിഈ മദ്ഹബിലെ വീക്ഷണങ്ങളെ സംബന്ധിച്ച് അവഗാഹം നേടിയ, അതിനെ സംബന്ധിച്ച് പ്രതിപാദിക്കാൻ ആധികാരികമായി അർഹതയുള്ള ഇമാം നവവി പറയുന്നു, ഈ വിഷയത്തിൽ രണ്ട് വീക്ഷണങ്ങൾ ശാഫിഈ മദ്ഹബിലുണ്ട്. ഒന്നാമത്തെ വീക്ഷണം അസ്സഹറാഉ അഫ്ദലു ലിഹാദൽ ഹദീസി, മേൽ സൂചിപ്പിക്കപ്പെട്ട ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത് അസ്സഹറാഉ അഫ്ദലു, മൈതാനം മരുഭൂമിയാണ് പള്ളിയേക്കാൾ ഈ നമസ്കാരം നിർവഹിക്കാൻ ശ്രേഷ്ഠകരമായത് എന്ന അഭിപ്രായമാണ്. അതാണ് ശാഫിഈ മദ്ഹബിലെ ഒരഭിപ്രായം. രണ്ടാമത്തെ അഭിപ്രായം, അത് ബഹുഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം അതാണ് ഈ പറയാൻ പോകുന്നത്, അൽ മസ്ജിദു അഫ്ദലു എന്നാണ്, പള്ളിയാണ് ശ്രേഷ്ഠം. ഇല്ല അന്യലീഖ, പള്ളിയിൽ സ്ഥലമില്ലെങ്കിലേ മൈതാനത്തേക്ക് പോകൽ അഫ്ദലുള്ളൂ എന്ന്. ഒരു സ്ഥലത്തുള്ള എല്ലാ ആളുകളെയും പള്ളിയിൽ ഉൾക്കൊള്ളണം. ഒരു പ്രദേശത്തുള്ള എല്ലാ ആളുകളെയും ഒരു പള്ളിയിൽ ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ മൈതാനാണ് നല്ലത്. അപ്പൊ അവരുടെയും വീക്ഷണപ്രകാരം നമ്മുടെ നാട്ടിലെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പള്ളിയിൽ ഒരുമിച്ച് കൂടാൻ പറ്റില്ലെങ്കിൽ എല്ലാവരും കൂടെ ഒരൊറ്റ പൊതുസ്ഥലത്തേക്ക് പോവുക. അപ്പൊ ശാഫിഈ മദ്ഹബിന്റെ വീക്ഷണപ്രകാരവും മൈതാനത്ത് വെച്ച് നിസ്കരിക്കാൻ പാടില്ലെന്നോ, ഒരു വേള പള്ളിയിൽ സ്ഥലസൗകര്യമില്ലെങ്കിൽ മൈതാനം തന്നെയാണ് അഫ്ദല് എന്നതിലോ ശാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമില്ല എന്ന് ശറഹ് മുസ്ലിമിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി വേറൊന്ന് മനസ്സിലാക്കാനുള്ളത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പള്ളി നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയാണ് അഫ്ദലെങ്കിൽ എന്തിന് സഹാബത്തിനെയും കൂട്ടി ഈ പ്രാവശ്യങ്ങളിലെല്ലാം മുസല്ലയിലേക്ക് പോയി? റസൂലുള്ളാഹിയുടെ പള്ളി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എന്റെ ഈ പള്ളിയിൽ വെച്ചുള്ള ഒരു റക്അത്ത് നമസ്കാരം മസ്ജിദുൽ ഹറാം അല്ലാത്ത ലോകത്തുള്ള മറ്റു പള്ളികളിൽ വെച്ച് നിസ്കരിക്കുന്ന നിസ്കാരങ്ങളെക്കാൾ ആയിരം മടങ്ങ് പ്രാധാന്യമുള്ളതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലോകത്ത് മൂന്ന് പള്ളികളിലാണ് നിസ്കാരത്തിന് പ്രാധാന്യമുള്ളത്. ഒന്ന് മക്കയിലെ മസ്ജിദുൽ ഹറാം, മറ്റൊന്ന് മദീനത്തെ റസൂലുള്ളാഹിയുടെ പള്ളി, മറ്റൊന്ന് ബൈത്തുൽ മുഖദ്ദസ്. റസൂലുള്ളാഹിയുടെ ഈ ആയിരം മടങ്ങ് പ്രതിഫലമുള്ള മദീനയിലെ പള്ളി ഇട്ടുകൊണ്ടാണ് നബി രണ്ട് നമസ്കാരവും നിർവഹിക്കാൻ വേണ്ടി മൈതാനത്തേക്ക് പുറപ്പെടുന്നത്. അപ്പൊ ഈ വിഷയത്തിൽ നിസ്കാരം നിർവഹിക്കപ്പെടാൻ ഏറ്റവും നല്ലത് മൈതാനമാണ് പള്ളിയേക്കാൾ. എന്നാ പള്ളിയിൽ നിസ്കരിക്കാൻ പാടില്ല എന്നുണ്ടോ? ഇല്ല, പള്ളിയിലും അത് നിസ്കരിക്കാം, മൈതാനത്തുമാകാം, രണ്ടും ആകാം എന്ന് വരുമ്പോൾ ഏറ്റവും ഉത്തമം ഏത് എന്ന ചോദ്യം വരും. ഏറ്റവും ഉത്തമം മൈതാനമാകുന്നു. അതാണ് പ്രവാചക തിരുമേനിയുടെ ഈ വിഷയത്തിലുള്ള ചര്യ.
തന്നെയുമല്ല, ഈ പള്ളിയിൽ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് നബി പോയത്. മദീനത്തെ പള്ളി അവിടെ ഇട്ട് ഒഴിവാക്കി പോകാൻ കാരണം മദീനത്തെ പള്ളിയിൽ ആളെ കൊള്ളാത്തത് കൊണ്ടായിരുന്നു എന്ന് പറയുന്നവരെ അതല്ല, അത് കാരണമല്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരവരെ ഖണ്ഡിച്ചിട്ടുണ്ട്. അവരതിന് പറയുന്ന ന്യായം പള്ളിയിൽ സ്ഥലമില്ലാത്തത് കൊണ്ടായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലിൽ ജുമുഅ ഫിൽ മസ്ജിദി, അള്ളാഹുവിന്റെ റസൂല് എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅ നമസ്കാരം നിർവഹിച്ചിരുന്നത് മദീനത്തെ പള്ളിയിലാണല്ലോ. വകാന അന്നാസു യഅ്തൂനഹു മിൻ അവാലിൽ മദീന വഗൈരിഹാ, മദീനയുടെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും ആളുകൾ പള്ളിയിൽ വരികയും ഫയുസല്ലി ബിഹിമുൽ ജുമുഅത ഫീഹി, പള്ളിയിൽ ആ ജനങ്ങളെയും കൂട്ടി എല്ലാ വെള്ളിയും പ്രവാചകൻ ജുമുഅ നിസ്കരിച്ചില്ലേ? എങ്കിൽ പിന്നെ വെള്ളിയാഴ്ച ദിവസം സഹാബത്തിനെയൊക്കെ പള്ളിയിൽ കൊണ്ടുവന്നും പെരുന്നാൾ ദിവസത്തിന് മാത്രം പള്ളിയിൽ സ്ഥലമില്ല എന്നും വെക്കുന്നതിൽ ന്യായമില്ല. എല്ലാ വെള്ളിയാഴ്ചയും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് റസൂലുള്ള പള്ളിയിൽ വെച്ച് ജുമുഅ നിസ്കരിച്ചു. അതെന്തേ കാരണം? എല്ലാവരെയും ഉൾക്കൊണ്ടു. എന്നാൽ ഉൾക്കൊള്ളാത്തത് കൊണ്ടാണെങ്കിൽ ജുമുഅക്ക് മാത്രം ഉൾക്കൊള്ളുകയും പെരുന്നാളിന് ഉൾക്കൊള്ളാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രായോഗിക ബുദ്ധിയുമായി യോജിക്കുന്നില്ല എന്നഭിപ്രായപ്പെടുന്നു. ഇനി ആരെങ്കിലും ഇതിനെതിരെ തെളിവ് പറയുന്നുണ്ടെങ്കിൽ ഫഅലൈഹി ദലീൽ, അവരാണ് തെളിവ് കൊണ്ടുവരേണ്ടത് എന്ന് ഈ വിഷയത്തെ സംബന്ധിച്ച് സുന്നത്ത് ഏറ്റവും പ്രാധാന്യം പള്ളിയിലാണ് എന്നഭിപ്രായപ്പെടുന്ന ആളുകൾ പണ്ഡിതന്മാർ വിലയിരുത്തിയിട്ടുണ്ട്. ഈ അഭിപ്രായം നമുക്ക് ഇബ്നു ഖുദാമ, ഹംബലി മദ്ഹബിലെ പ്രമുഖനായ പണ്ഡിതനാണ് ഇബ്നു ഖുദാമ, അദ്ദേഹത്തിന്റെ അൽ മുഗ്നി എന്ന കിതാബ് രണ്ടാം വാള്യം ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഇരുന്നൂറ്റി മുപ്പത് പേജുകളിൽ അദ്ദേഹം ഈ കാര്യം വിശദമായി തന്നെ സമർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, അസ്സുന്നത്തു അൻ യുസല്ലിയൽ ഈദു ഫിൽ മുസല്ല, ഈദ് നമസ്കാരം മുസല്ലയിൽ നിസ്കരിക്കലാണ് പ്രവാചകന്റെ ചര്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പള്ളി ഉണ്ടായിട്ടും മുസല്ലയിലേക്കാണ് പുറപ്പെട്ടത്. വകദാലിക്കൽ ഖുലഫാഉ ബഅദഹു, റസൂലുള്ള മാത്രമല്ല ഖുലഫാഉ റാഷിദീങ്ങളും ഭരണാധികാരികളുമൊക്കെ പള്ളി വിട്ടുകൊണ്ടവർ മൈതാനത്തേക്ക് തന്നെയായിരുന്നു പോയിരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പള്ളിയിലാണിത് ശ്രേഷ്ഠമെങ്കിൽ ഒരു ശ്രേഷ്ഠമായ കാര്യം നഷ്ടപ്പെടുത്തി മൈതാനത്തേക്ക് പോകുമെന്ന് വിചാരിക്കുവാൻ ന്യായമില്ല എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. തന്നെയുമല്ല, പ്രവാചകന്റെ ജീവിതത്തിൽ ഒരിക്കലല്ലാതെ പള്ളിയിൽ വെച്ച് നമസ്കരിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇമാം ഹാക്കിമാണ് അദ്ദേഹത്തിന്റെ മുസ്തദറക്കിൽ. ആ ഹദീസിനെ സംബന്ധിച്ച് തന്നെ പണ്ഡിതന്മാര് വിലയിരുത്തിയിട്ടുള്ളത് അത് ദുർബലമായ ഹദീസാണ് എന്നാണ്. ഇനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ജീവിതത്തിൽ മഴ കാരണമായി ഒരിക്കൽ മാത്രമാണ് മദീനത്തെ പള്ളിയിൽ വെച്ച് പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചിട്ടുള്ളത്. അതല്ലാത്ത എല്ലാ നിസ്കാരങ്ങളും എല്ലാ വർഷവും പെരുന്നാൾ നിസ്കാരം റസൂലുള്ള നിസ്കരിച്ചത് മൈതാനത്താണ് എന്ന വിഷയത്തിൽ ഒരഭിപ്രായ വ്യത്യാസവും മുസ്ലിം ലോകത്ത് നിലവിലില്ല. അതേപോലെ തന്നെ ഈ വിഷയം ഇബ്നുൽ ഹാജ് അദ്ദേഹത്തിന്റെ അൽ മദ്ഖൽ എന്ന കിതാബ് ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ പേജിലും ഈ വിഷയം അദ്ദേഹം സമർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, പ്രവാചക തിരുമേനി സ്വലാത്തുൻ ഫീ മസ്ജിദി ഹാദാ അഫ്ളലു മിൻ അൽഫി സ്വലാ ഫീമാ സിവാഹു ഇല്ലൽ മസ്ജിദുൽ ഹറാം. മക്കയിലെ പള്ളിയല്ലാത്ത ലോകത്തുള്ള ഏത് പള്ളികളിലും നിസ്കരിക്കുന്നതിനേക്കാൾ ആയിരം മടങ്ങ് പ്രാധാന്യമുള്ളതാണ് എന്റെ പള്ളി എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടും പെരുന്നാൾ നമസ്കാരം അവിടെ വെച്ച് നടത്താതെ നബി കരീം മൈതാനത്തിലേക്ക് പോയത് മുസല്ലയാണ് പള്ളിയേക്കാൾ ഉത്തമം എന്ന് നമ്മെ പഠിപ്പിക്കുന്നു എന്ന് അദ്ദേഹവും അദ്ദേഹം അൽ മദ്ഖൽ എന്ന കിതാബിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇതിലൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് പെരുന്നാൾ നമസ്കാരത്തിന് ഉത്തമമായത് പള്ളിയേക്കാൾ മൈതാനമാകുന്നു എന്നാണ്.